ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു മീൻകറി ആയാലോ? വളരെ പെട്ടെന്നൊരു മീൻകറി. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ മീൻകറി വെക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു അര കിലോ കുഞ്ഞമ്മത്തിയാണ്. കഴുകി വൃത്തിയാക്കിയ കുഞ്ഞമ്മത്തി ഒരു അര കിലോ. നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസാണ് ഇത്. ഒരു വലിയ ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്, ഒരു തക്കാളി അത് ഈ വലിപ്പത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തത്, ഒരു 3 പച്ചമുളക്, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില. ഇനി ഞാൻ ചൂടായ ചട്ടിയിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും നമുക്കെല്ലാം കൂടി ഒന്നിച്ചാണ് ഇടുന്നത്. ഒന്നിച്ച് ഈ എണ്ണയിലേക്ക് ഇട്ടിട്ട് വേണം ഒന്ന് വാട്ടാനേ. നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ ഈ ഒരു പരുവം വാടിയാൽ മതിയേ, ഒരുപാട് വാടണ്ട. ഇനി നമുക്കിതിലേക്കുള്ള കൂട്ടുകൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി ഒരു അര ടീസ്പൂണ്, പിന്നെ എരിവുള്ള മുളക് പൊടി ഒരു അര ടീസ്പൂണ്, പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി അത് ഒരു അര ടീസ്പൂണ്, പിന്നെ ഉലുവാപ്പൊടിയാണ് അതൊരു പിഞ്ച്, അതായത് ഒരു കാൽ ടീസ്പൂണ്. അതിനിപ്പോൾ നമ്മുടെ കയ്യിൽ ഉലുവ പൊടി ഇല്ലെന്ന് വെച്ചാൽ നമ്മൾ ഈ എണ്ണയ്ക്കകത്തോട്ട് ആദ്യമേ തന്നെ ഉലുവ പൊടിക്കാത്ത ഉലുവ വേണേലും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഈ മസാലയൊക്കെ ഒന്ന് കൂട്ടി ഇളക്കാം. എന്നിട്ട് നമ്മളെന്താ ചെയ്യുക, നമ്മുടെ പുളി ഇതാ ഞാൻ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ആ പുളിയുടെ ഒരു പകുതി ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി ഞാൻ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കറി അതിന് പാകത്തിന് ഒരു ടീസ്പൂണ് ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
ഇനി ഒരു തണ്ട് കറിവേപ്പില. എന്നിട്ട് നന്നായിട്ട് തിളക്കട്ടെ. ഞാൻ ഇതിലേക്ക് പുളി നോക്കിയപ്പോൾ പുളി കുറച്ച് കുറവാണ്. അപ്പം ഞാൻ ഈ ബാക്കിയും കൂടെ പുളി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കുടംപുളി ഇടാം, പക്ഷെ നമ്മൾ ഇങ്ങനെ കറി വെക്കുമ്പം ഇത് നമ്മൾ ഈ പിഴുപുളി ചേർക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇനിയിപ്പോൾ അതല്ല കുടംപുളി ചേർക്കണമെന്നുണ്ടെങ്കിലും ആവാം, അത് കുഴപ്പമൊന്നുമില്ല. നമ്മളിത് പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു മീൻ കറിയാണ്. അപ്പം നമ്മൾ ഇങ്ങനെ ഒക്കെ വെക്കുമ്പോൾ ഇച്ചിരി വാളംപുളി ചേർക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മീൻ ഇനി ഇട്ട് കൊടുക്കാവേ. നമുക്കൊന്ന് ഈ മസാലയൊക്കെ ഒന്ന് മേലെ വരും പോലെ മീനൊക്കെ ഒന്ന് ഇളക്കി കുത്തി ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഞാൻ അടച്ചു വെക്കുന്നുണ്ട്. തീ കൂട്ടി തന്നെയാണ് ഇട്ടേക്കുന്നത്, കുഴപ്പമില്ല. നമുക്കതിലേക്ക് ഇച്ചിരി തേങ്ങ അരച്ച് ചേർക്കാവേ. ഇതിപ്പോൾ ഒരു മുറി തേങ്ങയൊന്നുമില്ല, ഒരു മുറിയേക്കാൾ ഇച്ചിരി കൂടെ കുറവാണ്. ഇനി അതിലേക്ക് ഞാൻ ഒരല്ലി വെള്ളുള്ളിയും ഒരു 2-3 കൊച്ചുള്ളിയും കൂടെ ഇടുന്നുണ്ട്. വേറെ കൂട്ടുകളൊന്നും ചേർക്കണ്ട. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒത്തിരി പേസ്റ്റ് പോലെ അങ്ങോട്ട് അരയല്ലേ, എന്നാൽ ഒരു ചെറിയൊരു തരിതരിപ്പോടെ നമ്മൾ അരയ്ക്കണം. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ അരച്ച് ചേർത്തില്ലേലും കുഴപ്പമില്ല. വേണ്ടാന്നുണ്ടെങ്കിൽ തേങ്ങ അരച്ച് ചേർക്കണ്ട, വേണമെങ്കിൽ മാത്രം ഇച്ചിരി തേങ്ങ അരച്ച് ചേർക്കാം. നമ്മുടെ മീനൊക്കെ ഇതാ ഇവിടെ നന്നായിട്ട് വെന്ത് കുറുകിയിട്ടുണ്ട് ചാറൊക്കെ. നമുക്ക് നമ്മുടെ തേങ്ങ അരച്ചത് ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് അരച്ചേക്കുന്നത് ഞാൻ. ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഈ തേങ്ങ അരച്ച് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി ഇങ്ങനെ സമയമൊന്നും ഇല്ലയെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഈ തേങ്ങ അരയ്ക്കാതെ ഈ കറി തയ്യാറാക്കാം. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് ഇങ്ങനെ ഒന്ന് കൊടുക്കാം, ഒഴിച്ച് കൊടുക്കാവേ. ഇനി ഇത് ഒരുപാട് സമയം തിളയ്ക്കണ്ട, നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. തീ ഒന്ന് കൂട്ടി വെക്കാം. ഇതിലേക്ക് ഉപ്പ് നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവാണ്. അപ്പോൾ ഞാൻ ഇച്ചിരും കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ഉപ്പ് നോക്കണം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഇടാതെ, ഓരോരുത്തർക്ക് ചിലപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവ് മതി, ചിലർക്ക് ഇച്ചിരി കൂടുതൽ വേണം. അപ്പോൾ അത് അളവ് നോക്കിയിട്ട് ഇടാം. നമ്മുടെ മീൻകറി നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. നമ്മൾ തേങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരം തിളപ്പിക്കണ്ട. ഇനി നമുക്കതേക്ക് ഇതാ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് തീ ഓഫാക്കാം.
നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും കൂടെയൊക്കെ ഇങ്ങനെയും കൂടെയൊക്കെ ഒരു മീൻകറി വെച്ച് നോക്കണം. വളരെ പെട്ടെന്നെന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ ഒന്നും പറയുകയല്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഈ മീനൊന്ന് നന്നാക്കുന്ന ഒരു സമയം മാത്രമേ ഉള്ളൂ. വളരെ വേഗത്തിൽ തയ്യാറാക്കാം. ഏത് മീൻ വേണേലും നമുക്കിങ്ങനെ വെക്കാം. ഇനിയിപ്പോൾ തേങ്ങ ഒരു നേരം ഇപ്പോൾ തേങ്ങ അരച്ചില്ല എന്ന് വെച്ചാലും എണ്ണയും വളരെ കുറച്ച് എണ്ണ മതി. ഒരു ടീസ്പൂൺ പോലും എണ്ണ വേണ്ട. അപ്പോൾ എല്ലാം കുറേശ്ശെ സാധനങ്ങൾ മതി. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്നാക്കാം. എല്ലാവരും ഇങ്ങനെയും കൂടെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. അത് ഒരിക്കൽ ചെയ്തവർ വീണ്ടും ചെയ്താൽ അത് പോകും കേട്ടോ. ഒരു പ്രാവശ്യം മാത്രം ചെയ്യുക, ചെയ്യാത്തവർ വീണ്ടും ചെയ്യുക. പിന്നെ ബാക്കിയുള്ള സപ്പോർട്ടുകളൊക്കെ എല്ലാവരും ചെയ്യണേ. Thank you.